Kothamangalam തെക്കേ പുന്നമറ്റത്ത് താമസിക്കുന്ന പുള്ളോലിക്കൽ പി ജെ ജേക്കബിന്റെ കണിവെള്ളരി കൃഷി മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. വിഷുവിപണി മുന്നിൽ കണ്ട് ഇത്തവണ മൂന്നേക്കറോളം സ്ഥലത്താണ് ജേക്കബ് കണിവെള്ളരി കൃഷി ചെയ്തത്. പത്ത് ടൺ വെള്ളരി പ്രതീക്ഷിച്ച് ചെയ്ത കൃഷി ഇത്തവണയും നൂറ് മേനിയാണ് വിളഞ്ഞത്. ലാഭം കൂടുതലും അധ്വാനം കുറവുമുള്ളതാണ് വെള്ളരി കൃഷിയെന്നും കൃഷിയോടുള്ള താൽപ്പര്യം കൊണ്ടാണ് ഇത്രയും വർഷങ്ങളായിട്ടും കൃഷി ഉപേക്ഷിക്കാത്തതെന്നും ജേക്കബ് പറയുന്നു.
ഇവിടെ തൊടുപുഴ, മൂവാറ്റുപുഴ അങ്ങനെയുള്ള ഹോൾസെയിൽ കടകളിലും ഒക്കെ നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. കൃഷി പൊതുവേ എന്ന് വെച്ചാൽ ഇങ്ങനെ വെട്ടിക്കൂട്ടി ഒക്കെ വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമായി. കൃഷി ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തൂടെ ഇറങ്ങി നടക്കണതും അത് നനയ്ക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഉന്മേഷം കിട്ടുന്നുണ്ട്. ഇത് കൃഷിയോടൊരു താല്പര്യം കൊണ്ടാണ് ഞാൻ ഇത്രയും വർഷങ്ങളായിട്ടും ഇത് കൊണ്ടു നടക്കുന്നത്. ഈ കൃഷി കൊണ്ട് തന്നെയാണ്. വെള്ളരി കൃഷി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ലാഭം കിട്ടണ, അല്ല പണി തീരണ കൃഷിയും എളുപ്പമുള്ള കൃഷിയാണ്. കൊയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തോട് കയറി അതിനകത്തുള്ള വെള്ളം ഒഴുക്കി നനയ്ക്കുക സാധാരണ ചെയ്യണത്. നമ്മൾ ജൈവവളം ഒത്തിരി ചെയ്യാറുണ്ട്. ചാണകവും കോഴിവളവും ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇതിങ്ങനെ തന്നെ വെട്ടിയിട്ടേക്ക് കൂട്ടിയിട്ടേക്കുമ്പോൾ തന്നെ വണ്ടിയെ കയറ്റി വിടുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് നല്ലൊരു സന്തോഷം കിട്ടും. അത് പിന്നെ വെള്ളരി കൃഷി എന്ന് വെച്ചാൽ ഈ സീസണിൽ ചെയ്യുകയാണെങ്കിൽ നല്ല വില കിട്ടും. എല്ലാ സമയത്തും എനിക്ക് വെള്ളരി കൃഷിയുണ്ട്. ഓണം കണക്കൂട്ടിയും വെള്ളരി ചെയ്യാറുണ്ട്.
സ്വന്തമായുള്ള നാലേക്കർ സ്ഥലത്താണ് ഇദ്ദേഹം കൃഷി ചെയ്യുന്നത്. കൂടാതെ സ്ഥലം പാട്ടത്തിനെടുത്തും ജേക്കബ് കൃഷി വിപുലമാക്കിയിട്ടുണ്ട്. കൃഷിയിടത്തിൽ വെള്ളരിയോടൊപ്പം എല്ലാവിധ വിളകളും കാണാൻ സാധിക്കും. Zee Malayalam news, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.